ഹലോ, നമസ്കാരം. ചീറ്റിംഗ് കേസുകളുടെ എണ്ണം നേരെ നേരെ കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു തരത്തിലും കുറവില്ല. നമ്മളിപ്പോൾ അറിയുന്ന ഒരു സർക്കിളിൽ ഇതിനെപ്പറ്റി സംസാരിച്ചാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർക്ക് പോലും, എന്തിന് നമുക്ക് തന്നെ ഉണ്ടാകും ഒരു നൂറ് കഥ പറയാനായിട്ട്. ഇങ്ങനെ ഒരുപാട് കഥകൾ കേട്ട് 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 ചില നേരത്ത് ഭയങ്കര വിഷമം തോന്നാറുണ്ട്, ചില നേരം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ തോന്നിയ സമയത്ത് വന്ന എൻ്റെ ഒരു ചിന്തയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. രണ്ട് കാര്യമായിട്ട് എനിക്ക് തോ എനിക്ക് തോന്നിയതാണ് ഞാൻ പറയണത്. രണ്ട് കാര്യമാണ് പറയണത്. ഒന്നാമത്തെ കാര്യം, കയ്യിലുള്ള കാശ് കൊടുത്ത് കടിക്കണ പട്ടീനെ വാങ്ങാതിരിക്കുക. അതായത് നമുക്കൊരു സ്നേഹം വരുമ്പോൾ എന്താ, ഭയങ്കര ബ്ലൈൻഡ് ആയിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മളങ്ങ് ചെയ്യും. കയ്യിലെ കാശ് കൊടുക്കും, അല്ലെങ്കിൽ കടം മേടിച്ച് കൊടുക്കും, സ്വർണം പണയം വെച്ച് കൊടുക്കും. ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹെൽപ്പ് ചെയ്യണത് തെറ്റായ കാര്യമൊന്നുമല്ല. പക്ഷേ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ കുറഞ്ഞ പക്ഷം നിങ്ങളുടെ സേവിങ്സിൽ നിന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ ഓൾറെഡി ലൈ ലൈബിലിറ്റി ഉള്ള ആളാണ്, അതിൽ നിന്ന് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ പിന്നെ അത് റോൾ ചെയ്യാൻ പറ്റൂല, തിരിച്ച് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വിചാരിച്ച നേരത്ത് അത് കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾ ആകെ അങ്ങ് സ്ട്രഗ്ലിങ് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ഭയങ്കര വലുതായിരിക്കും. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ സേവിങ്സിൽ നിന്ന് കാശ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു സഹായം ഒരാൾക്ക് ചെയ്ത് അതങ്ങ് മറന്നേക്കുക. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അത് ചോദിച്ച് പുറകെ നടന്ന് ആ ഒരു നല്ല ബന്ധം തന്നെ അങ്ങ് ഇല്ലാതായി പോകും. ഇതുപോലെ തന്നെയാണ് ഞാൻ രണ്ടാമത്തെ കാര്യം പറയാൻ പോണത്. അതായത് ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു ഒരു സൗഹൃദം ഉണ്ട്, അല്ലെങ്കിൽ ഒരു എന്തോ ആവട്ടെ, ഏതെങ്കിലും ഒരു ബന്ധമാവട്ടെ, എന്ത് ബന്ധമാവട്ടെ, ഒരു മൊമെൻറ്റിൽ ചിലപ്പോൾ നമ്മളതിനെ ഒരുപാട് ഒരുപാട് സ്വപ്ന വ്യാ വ്യാഖ്യാനങ്ങളൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ അവിടെ ചിലപ്പം ഒരു ഒരു റിലേഷൻഷിപ്പ് വേറെ രീതിയിലേക്കൊക്കെ പോവാം. ഭയങ്കര സ്നേഹമായിട്ടിരിക്കുമ്പോൾ നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ. പക്ഷെ ഇതിങ്ങനെ പോയി വളർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു മൊമെൻറ്റിലായിരിക്കും ചിലപ്പോൾ ആ അതേ ആൾക്കാർക്ക്, നമ്മൾ നമ്മളുടെ സ്വന്തം എന്ന് വിചാരിക്കുന്ന ആൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടാവാം, ഭാര്യ ഭർത്താവ് അങ്ങനെ ആളുകളുണ്ടാകാം, വേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടാകാം. ചിലപ്പോൾ അവരൊരിക്കലും ഒരു വിവാഹം വരെ അത് കൊണ്ടെത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. പല കാര്യങ്ങളുണ്ട്. നമ്മളൊരു മൊമെൻറ്റിൽ ഇതൊന്നും അങ്ങ് ശ്രദ്ധിക്കാതെ അതിലേക്ക് എടുത്ത് ചാടി കയ്യിലുള്ള പൈസ കൊടുത്ത് നമ്മൾക്ക് സ്വന്തം എന്ന് കരുതുന്ന എല്ലാം നമ്മൾ ഷെയർ ചെയ്ത് നമ്മൾക്കുള്ളിലുള്ള രഹസ്യങ്ങൾ പറഞ്ഞ് അവസാനം കാശുമില്ല ആളുമില്ല, നമ്മളങ്ങ് എട്ടുന്നില്ലേ പൊട്ടിയൊരു ഫീല് വരും. സോ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ്, പൈസ കൊടുത്ത് നിങ്ങളൊരാളെ ഹെൽപ്പ് ചെയ്താൽ അത് ദയവ് ചെയ്ത് പ്രതീക്ഷിക്കാതിരിക്കുക. അത് പോയി എന്ന് വിചാരിച്ച് അവർ തിരിച്ചു തരാൻ മനസ്സുണ്ടെങ്കിൽ അവർ തരട്ടെ, അല്ലെങ്കിൽ അതൊരു ലെസണായിട്ട് അതിൽ നിന്നും പല കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കൊരു സ്നേഹം തോന്നി നിങ്ങളത് ഏത് രീതിയിൽ കൊണ്ടുപോകണം, അതൊരു ഹെൽത്തി വേയിൽ കൊണ്ടുപോകണോ അല്ലെങ്കിൽ ഒരു ഫാൻറ്റസി രീതിയിൽ കൊണ്ടുപോകണോ, അതൊക്കെ അവനവൻ്റെ അപ്പനെ അപ്പനെ ഇഷ്ടമാണ്. അങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ അതിൽ അയ്യോ അത് പറ്റി, ഇങ്ങനെ പറ്റി, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല, അവൻ എന്നെ പറ്റിച്ചതാണ്, അങ്ങനെയൊന്നും അവനോ അവളോ കേട്ടോ, ഞാൻ രണ്ട് ഇതിലുമാണ് പറയണത്. നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആര് എന്ത് ഇതൊന്നും അറിയാതെ കൂടുതലായിട്ടൊരു എന്താ പറയുക, ഒരു മനസ്സിലൊരു സ്ഥാനം കൊടുക്കാതിരിക്കുക. ഇതെല്ലാം കൊടുത്ത് അവസാനം ഇട്ട നില പൊട്ടി ഇങ്ങനെ എന്താ പറയുക, നഷ്ടബോധത്തിൽ നീറി നീറി ഇതിനൊന്നും ഒരു ആവശ്യമില്ല. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അതൊന്ന് ഈവൻ നമ്മൾ ജീവിതത്തിൽ എന്ത് ചൂസ് ചെയ്യുമ്പോഴും ഒന്ന് ആലോചിക്കുക, കോമൺ സെൻസിൽ ആലോചിക്കുക, അത് വേണ്ടിയതാണോ വേണ്ടാത്തതാണോ. ഈവൻ ഒരു മൊമെൻറ്റിൽ നമ്മൾ കണ്ണും പൂട്ടിയൊക്കെ ഒരു സ്പോട്ടിൽ ഡിസിഷൻ എടുക്കേണ്ട സമയമൊക്കെ വരും. ചിലപ്പോൾ പലരും നമുക്ക് അങ്ങനെ പ്രഷറൈസ് ചെയ്യും, നമ്മൾ അങ്ങനെ ഒരു മൊമെൻറ്റിൽ വേറെ ഒരാളെ വിളിച്ച് ചോദിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ബ്ലാങ്ക് ആയി പോണ മൊമെൻ്റൊക്കെ വരാട്ടോ. മനുഷ്യനാണ്, എനിക്കുൾപ്പെടെ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരു മൊമെൻറ്റിൽ അത് ഏതാ ശരി തെറ്റെന്ന് അറിയില്ല, എങ്ങനെ പെരുമാറണം, എന്ത് വേണം എന്നറിയില്ല. അപ്പം എന്താ വേണ്ടേ? അങ്ങനെ പറ്റാത്തൊരു സമയം ഉണ്ടെങ്കിൽ മുണ്ടാതിരിക്കണം, സംസാരിക്കരുത്. ഒരു മൊമെൻറ്റിൽ അവരോട് അവരെത്ര പ്രഷറൈസ് ചെയ്താലും നമ്മൾ just one second one second അതേ പറയുക, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ആലോചിക്കണം, അത് വേണ്ടിയതാണോ വേണ്ടാത്തതാണോ, ചെയ്യണോ ചെയ്യണ്ടേ, കയ്യിലെ കാശ് പോയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കടിക്കണ പട്ടി. സോ ക്ലിയർ ആയെന്ന് വിചാരിക്കണ്. സമ്മറി പറയുകയാണെങ്കിൽ രണ്ട് കാര്യമാണ്. നമ്മളൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും നമുക്കൊരു ഇഷ്ടമുണ്ടെങ്കിലും നമുക്കൊരാളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യം എന്തുവാണോ ചെയ്തിട്ട് അതങ്ങ് മറന്നു കളയുക, പിന്നെ അതിൻ്റെ പുറകെ പോവാതിരിക്കുക. നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നൂറോ ആയിരോ സമയം എടുത്ത് ആലോചിച്ച് മാത്രം ചെയ്യുക. നാളെ അത് ആലോചിച്ചിട്ട് ഉള്ളിലൊരു അപകർഷത, അപകർഷതയല്ലല്ലോ, കുറ്റബോധം തോന്നരുത്, അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നരുത്. അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു, നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ എന്നാ പോയി കേസ് കൊടുത്തേക്കാം, അല്ലെങ്കിൽ നാലാളെ വെച്ച് തല്ലിച്ചേക്കാം, ഒരാവശ്യമില്ല കേട്ടോ. അതിലും ഭേദം നമ്മളങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ്. സോ I hope ഞാൻ എന്ത് ഉദ്ദേശിച്ചെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിവേ, എല്ലാം എല്ലാം നല്ലതാവട്ടെ.